ഈ കൃപാസന അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ നിർത്തിയതിന് ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് റീജ ജോർജ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ വായാട്ടുപറമ്പ് സെൻറ്റ് ജോസഫ് ഫൊറോന ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ 3/12/2019 ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ സാഹചര്യം, ഞാൻ യൂട്യൂബിൽ യാദൃച്ഛികമായിട്ട് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കാനിടയായി. അപ്പോൾ ജോസഫച്ചൻ്റെ ധ്യാനം കൂടുന്ന അവസരത്തിൽ ജോസഫച്ചന് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ജോസഫച്ചൻ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെയാണോ വേദനയുള്ളത് അവിടെ നിങ്ങൾ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് 12 വർഷത്തോളമായിട്ട് മൈഗ്രെയിൻ തലവേദന വരുമായിരുന്നു. അതെന്നെ വളരെ അസഹ്യപ്പെടുത്തിയിരുന്നു. മാസത്തിലൊന്ന് വന്നിരുന്നത് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ വരാൻ തുടങ്ങി. എനിക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒത്തിരി മരുന്നുകളൊക്കെ കഴിച്ചിരുന്നതാണ്, എന്നിട്ടൊന്നും കുറവില്ലായിരുന്നു. പിന്നെ ജോസഫച്ചൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ നെറ്റിയുടെ ഇടത് ഭാഗത്തായിരുന്നു എനിക്ക് വേദന. അവിടെ കൈകൾ വെച്ച് ഞാൻ വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചു. ഞാൻ അപ്പോൾ 20 വർഷമായി മൈഗ്രെയിൻ മാറിയ ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ, 20 വർഷമായ മൈഗ്രെയിൻ മാറ്റി അമ്മയ്ക്ക് എൻ്റെ ഈ 12 വർഷമായ മൈഗ്രെയിൻ മാറ്റി തരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ മൈഗ്രെയിൻ പൂർണ്ണമായിട്ടും മാറി. ആ വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ വന്ന് 3/12/2019 ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വന്ന് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സെൻറ്റ് സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. അതായത് തറവാട് സ്ഥലം ഞങ്ങൾക്ക് തിരിച്ചു തന്നു എന്നല്ലാതെ അത് ഭാഗ ഉടമ്പടി നടത്തി കിട്ടിയിരുന്നില്ല. ഭാഗ ഉടമ്പടി നടത്തേണ്ട അവസരത്തിൽ നോക്കിയപ്പോഴാണ് തറവാട് സ്ഥലം 3 പട്ടയമായിരുന്നു. അതിലെ ഒരു പട്ടയം നഷ്ടപ്പെട്ടു പോയ കാര്യം അറിയുന്നത്. ആ പട്ടയം നഷ്ടപ്പെട്ട് 25 വർഷമായിട്ട് പട്ടയം നഷ്ടപ്പെട്ടു പോയിരുന്നു. 2009 പുതിയ പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തു. 2010 വീട്ടിലെ അമ്മച്ചിയും മരിച്ചു. അങ്ങനെ ചാച്ചനും അമ്മച്ചിയും ഇല്ല, 5 മക്കൾ മാത്രമാണുള്ളത്. അപ്പോൾ ഈ പട്ടയം കിട്ടാതെ ഞങ്ങൾക്ക് ഭാഗ ഉടമ്പടി നടത്തി കിട്ടാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ 2019 ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾക്ക് പിന്നെ പട്ടയം തന്ന് അനുഗ്രഹിക്കണേ, സ്വന്തമായിട്ടൊരു 10 സെൻറ്റ് സ്ഥലമെങ്കിലും ഞങ്ങൾക്ക് പേരിൽ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി വെച്ചിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഉപ്പിട്ട്, ഉടമ്പടി ഉപ്പ് അതിരുകളിലെല്ലാം ഇട്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ യൂട്യൂബിൽ ആരാധന കൂടുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്തു. രണ്ടാമത് വന്ന് പുതുക്കിയ ശേഷം ഞങ്ങൾക്ക് 25 വർഷമായി ആ പട്ടയം അനുവദിച്ച് കിട്ടി. പിന്നീട് ഭാഗ ഉടമ്പടി നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചാച്ചനും അമ്മയില്ലായിരുന്നതുകൊണ്ട് 5 മക്കളും കൂടെ യോജിക്കാനായിട്ട് കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ മൂന്നാമത്തെ ഉടമ്പടിയിൽ അത് സമാധാനപരമായിട്ട് ഭാഗ ഉടമ്പടി നടത്തി കിട്ടണമെന്നും ഒരു 10 സെൻറ്റ് സ്ഥലമെങ്കിലും പേര് കിട്ടി ഞങ്ങൾക്കൊരു ഭവനം പണിയാൻ അനുഗ്രഹിക്കണമെന്നും വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. അതിനുശേഷം വളരെ സമാധാനമായിട്ട് ആ ഭാഗ ഉടമ്പടി നടക്കുകയും 45 സെൻറ്റ് സ്ഥലം ഞങ്ങളുടെ പേരിൽ കിട്ടുകയും ചെയ്തു. പിന്നീട് ഒരു ഭവനം, ഒരു സാധാരണ ഒരു ഭവനം കിട്ടണമെന്നേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. പക്ഷേ മാതാവ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ അതിമനോഹരമായ ഒരു ഭവനം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ 2024 മെയ് 25-ന് ഞങ്ങളവിടെ കയറി താമസിച്ചു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഈ മെയ് 25 എൻ്റെ ഭർത്താവിൻ്റെ ബർത്ത്ഡേയുടെ ദിവസമാണ്. അന്ന് തന്നെ ഞങ്ങൾക്ക് ആ ഭവനത്തിൽ കയറി താമസിക്കാനുള്ള അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ മാതാവ് മെയ് 25-ന് ഞങ്ങൾക്ക് അവിടെ കയറി താമസിക്കാനുള്ള അനുഗ്രഹം തന്നു. അതുപോലെ ഈ ജപമാല റാലിയിൽ ഞാൻ വന്ന് പങ്കെടുത്തിരുന്നു. 23 വർഷമായിട്ട് എനിക്ക് കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് നിലത്ത് കുത്തുവാനോ ഒന്നും സാധിക്കത്തില്ലായിരുന്നു. അതിന് ഒരുപാട് ചികിത്സകൾ ചെയ്തതാണ്. എന്നിട്ടൊന്നും ആ കാലിൻ്റെ അടിയിൽ പഴുത്തിരിക്കുന്ന പോലത്തെ വേദനയായിരുന്നു. കുറേ നേരം നിന്ന് ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും കാലനക്കത്തില്ലാത്ത വേദന. വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വേദന കൊണ്ട് പൊളയുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഈ ജപമാല റാലിയിൽ പങ്കെടുത്ത് പോയതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ആ കാലിൻ്റെ വേദന സൗഖ്യപ്പെട്ടു. ഈശോയും അമ്മ മാതാവും അതെനിക്ക് 21 വർഷമായ വേദന മാറ്റിത്തന്ന് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇടയ്ക്കൊക്കെ മുടങ്ങിപ്പോകാറുണ്ടായിരുന്നു. എൻ്റെ കുടുംബ പ്രാർത്ഥനയും ബൈബിൾ വായനയെല്ലാം എനിക്ക് മുടക്കം കൂടാതെ നടക്കുവാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ബൈബിൾ ഞാൻ 2 പ്രാവശ്യം പൂർണ്ണമായിട്ട് വായിച്ചു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വായിച്ച് തീരാറായി. പിന്നെ അതുപോലെ തന്നെ 4.5 വർഷമായിട്ട് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. തുമ്മൽ, ജലദോഷം, അങ്ങനെ പൊടി അലർജിയെല്ലാം. ഈ നാലാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാനിവിടെ വന്നപ്പോൾ മരുന്നുമായിട്ടാണ് ഞാൻ വന്നത്. തിരിച്ച് വീട്ടിൽ ചെന്നതിന് ശേഷം മാതാവിൻ്റെ രൂപത്തെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി ഞാൻ ഈ മരുന്ന് ഉപയോഗിക്കുകയല്ല, ആ മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം ഉപ്പും അല്ലാതെ വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കുകയല്ല, എനിക്കിത് സൗഖ്യപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഇപ്പോൾ 5 മാസമായി എനിക്കൊരു തുമ്മൽ പോലും വന്നിട്ടില്ല. മാതാവ് അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തി. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൃപാസനം പേപ്പർ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും എല്ലാം വീടുകളിലെല്ലാം കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതുപോലെ എൻ്റെ വാഹനത്തിൽ ഞാൻ വെച്ചിട്ട് ഞാൻ പോകുന്ന വഴി എവിടെയാണോ കാണുന്നവർക്ക് കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക്, അത് അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തികളായിട്ട് രോഗികളെ സഹായിക്കാറുണ്ട്. അതുപോലെ ഞങ്ങൾക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. അതിൽ 100-121ഓളം അംഗങ്ങളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. വൃദ്ധമന്ദിരങ്ങൾ സന്ദർശിക്കുക, അവർക്ക് പൈസ കൊടുക്കുകയും ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കുകയും വീട് വെക്കാൻ സഹായിക്കുകയും മരുന്ന് മേടിക്കാൻ സഹായിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. അതല്ലാതെ തന്നെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒരു വൃദ്ധമന്ദിരത്തിൽ പോയിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഒത്തിരി എനിക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും പിന്നെ ഒരു കുറച്ച് സമയം പോലും ഞാൻ വെറുതെ ഉപയോഗിക്കാറില്ല. ഞാൻ ജോലി ചെയ്യുന്ന സമയത്തും ബൈബിള് വാക്യങ്ങൾ ഓരോ ആഴ്ചയിലും ഓരോ വാക്യം വെച്ച് ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുറേ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. വ്യക്തിപരമായി വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വ്യക്തിക്ക് അവർക്ക് എന്താണോ സഹായം ചെയ്യേണ്ടത് അത് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരിൽ വേദനിക്കുന്ന മനുഷ്യരിൽ ഈശോയെ കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്ക് പറ്റുന്ന സഹായങ്ങളെല്ലാം എനിക്ക് ചെയ്തു കൊടുക്കാൻ എന്നെ ഈശോയും അമ്മ മാതാവും എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 33:3 എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഇവിടെ ഈ മകള് പറഞ്ഞ അനുഭവ സാക്ഷ്യത്തിൽ എത്രയോ വർഷങ്ങളായ 25 വർഷമായ പട്ടയം, 25 വർഷമായ ഭാഗ ഉടമ്പടി, 23 വർഷമായ തൻ്റെ രോഗ പീഡകൾ, അതുപോലെ 4.5 വർഷമായിട്ട് താൻ അനുഭവിച്ച രോഗങ്ങൾ, ഇങ്ങനെ എത്രയോ വർഷങ്ങളുടെ ഒരു പഴക്കമുള്ളതാണ് ഈ കുടുംബത്തിലേക്ക് പിന്നീട് കൃപയായിട്ട് ദൈവം അതെല്ലാം മാറ്റിക്കൊടുക്കുന്നത്. നിനക്ക് അജ്ഞാതമായ, നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തും. It is not by merit but by grace. ഈ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റുകളിൽ ഒന്നാണത്. ഇതൊക്കെ നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്, നിഗൂഢമാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവിനോട് ചെയ്യുന്ന ഉടമ്പടി, ഈശോയ്ക്ക് കൊടുക്കുന്ന വാക്ക്, ദൈവസന്നിധിയിൽ നാം ചെയ്യുന്ന പ്രതിജ്ഞ, അതിന് ഒത്തിരിയേറെ ഫലപ്രാപ്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ് വർഷങ്ങളായിട്ട് തങ്ങൾക്ക് നടക്കാത്തത്. അത് എങ്ങനെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു പോകുമ്പോൾ അതിന് മാറ്റം വരുന്നു. ഇത്രയും നാളും നാം ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം തന്നെ ബോധ്യത്തോടെ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. ഇതിനു മുൻപും പ്രാർത്ഥിക്കുമായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥനാ ജീവിതം? അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ, അതൊക്കെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിൽ എങ്ങനെ മാറ്റമുണ്ടാക്കി ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള സന്നദ്ധത അത് ഓരോ മക്കൾക്ക് ലഭിക്കുകയാണ്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത ഒരു ഉടമ്പടി സമൂഹം തന്നെ രൂപപ്പെടുന്നു. തങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം ഈ മകൾ പറയുന്നു. ഗ്രൂപ്പായിട്ട് പോയി മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാൻ, അതുപോലെ പ്രാർത്ഥനയിലൂടെ മറ്റുള്ളവർക്ക് ഒരു താങ്ങാകുവാനൊക്കെ ഉടമ്പടിയെടുത്ത മക്കൾ സമയം കണ്ടെത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ എല്ലാ പരിശ്രമങ്ങളും അവർ നടത്തുകയാണ്. ഇതൊക്കെ തന്നെയാണ് ദൈവസന്നിധിയിൽ നമ്മുടെ പേരെഴുതുന്ന സന്ദർഭങ്ങൾ.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നാം ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടുകയാണ്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഇവർക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.